നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ പെൻഷൻ ലഭിച്ച ആളുകളും സ്ഥിരമായി പെൻഷൻ ലഭിച്ചിട്ടും ഇന്നലെ ലഭിക്കാത്ത ആളുകൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പെൻഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്കും വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അതിനെക്കുറിച്ചെല്ലാം നോക്കുന്നതിന് മുമ്പായി തന്നെ INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇന്നലെ തന്നെ എല്ലാ ആളുകൾക്കും 2 മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. രാവിലെ ഒരു മാസത്തെ പെൻഷനും വൈകിട്ട് കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയുണ്ടായിരുന്ന 1600 രൂപയും കൂടി 3600 രൂപ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ചില ആളുകൾക്ക് കേന്ദ്രത്തിൻ്റെ വിഹിതമായ 300-200 രൂപ കൂടി ലഭിക്കാനുണ്ട്. അത് ഇന്നും നാളെയുമായി തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമുണ്ട്. നമ്മളിപ്പോൾ നിങ്ങൾ എല്ലാ ആളുകളും ചെയ്തിട്ടുണ്ടാകും, പെൻഷൻ മസ്റ്ററിംഗ് ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എത്ര ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കും. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞ ആളുകൾക്കെല്ലാം അടുത്ത മാസം മുതലും കറക്റ്റായി തന്നെ പെൻഷൻ ലഭിക്കും. എന്നാൽ ഇപ്പോഴും ഒരുപാട് ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്. അങ്ങനെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് അടുത്ത മാസം മുതൽ യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ എല്ലാ വർഷവും തുടർച്ചയായി തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും ഇന്നലെ പെൻഷൻ ലഭിച്ചിട്ടില്ല. അവർക്ക് ചില ആളുകൾക്കെല്ലാം ഇന്ന് രാവിലെ മുതൽ പെൻഷൻ ലഭിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയിൽ അടിയിൽ കമൻറ്റായും രേഖപ്പെടുത്തുന്നുണ്ട്. പെൻഷൻ കിട്ടിയ ആളുകൾ, ഇന്നലെ പെൻഷൻ കിട്ടിയ ആളുകൾ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റാളുകൾക്ക് ഉപകാരപ്രദമായിരിക്കും. സ്ഥിരമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്നലെ പെൻഷൻ ലഭിക്കാത്ത ആളുകളാണെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് അവരുടെ പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്യുക. നമ്മുടെ ഫോണിൽ പെൻഷൻ തിരച്ചിൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിൽ പെൻഷൻ നമ്മുടെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവിടെ അറിയാൻ സാധിക്കും. പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് കറക്റ്റായി വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തത് കൊണ്ടാണ്. മറ്റു ചില ആളുകൾക്ക് സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് അവർ അനർഹമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പെൻഷൻ ലഭിക്കാത്തത്. 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പെൻഷൻ അർഹതയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ കാർഷിക ആവശ്യത്തിനല്ലാത്ത 1 ഏക്കറിന് മേലെ ഭൂമിയുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. സ്വന്തമായി 4 ചക്ര വാഹനമുള്ള ആളുകൾ, വീട്ടിൽ AC മറ്റ് സൗകര്യങ്ങളുള്ള ആളുകൾ, ആധുനിക രൂപത്തിലുള്ള ടൈൽസ്, മറ്റ് മാർബിൾ പോലത്തെ കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക്, ഇവർക്കൊന്നും ഇനി പെൻഷൻ ലഭിക്കുകയില്ല. അങ്ങനെ പെൻഷനിൽ നിന്ന് പുറത്തായ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ, ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കല്ല, പെൻഷൻ ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് ഈ പോർട്ടൽ വഴി മനസ്സിലാക്കുക. അതിനനുസരിച്ച് അപ്പീൽ കൂടി നൽകാൻ സാധിക്കും. അങ്ങനെ അപ്പീൽ നൽകി കഴിഞ്ഞാൽ അവർ വന്ന് പരിശോധന നടത്തുകയും അവരെ തെറ്റിയതാണെങ്കിൽ അവർ പിന്നീട് പെൻഷൻ നിങ്ങൾക്ക് പുനഃസ്ഥാപിച്ച് തരികയും ചെയ്യും. അതുപോലെ തന്നെ പെൻഷൻ ഇപ്പോൾ പുതിയ പെൻഷനും അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, അടുത്ത മാസം, അടുത്ത വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. ഇനി 2-3 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനുമുമ്പായി തന്നെ നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് അർഹതയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പെൻഷൻ അപ്രൂവൽ ആകുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു